ഈ വാർത്താ ദിനം അവസാനിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട പത്തു വാർത്തകൾ. വോട്ട് പിടിക്കാൻ ദൈവിക പരിവേഷം എടുത്തണിഞ്ഞ നരേന്ദ്രമോദിക്ക് ചുട്ട മറുപടിയുമായി രാഹുൽ ഗാന്ധി. ദൈവമേ, ഇങ്ങനെ ഒരാളെയാണോ ഇങ്ങോട്ടേക്ക് അയച്ചതെന്ന രാഹുലിന്റെ പരിഹാസ ചോദ്യം. മോദിയുടെ പരാമർശം തന്റേത് ബയോളജിക്കൽ ജനനമല്ലെന്നും ദൈവം നേരിട്ട് ഭൂമിയിലേക്ക് അയച്ചതാണെന്നും തന്റെ ശരീരത്തിലെ ഊർജം ജൈവികമല്ല ദൈവികമെന്നും ദേശീയ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മോദി. മർദ്ദനമേറ്റെന്ന കേസിൽ ആരോപണം കെജ്രിവാളിന് നേരെ തിരിച്ച് സ്വാതി മാലിവാളിന്റെ തിരിച്ചടി. പി എ തല്ലുമ്പോൾ കെജ്രിവാൾ വീട്ടിലുണ്ടായിരുന്നുവെന്ന് സ്വാതി. ബിഭവിന്റെ തല്ലുകിട്ടി അലറിക്കരഞ്ഞിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല. കേസിൽ മാതാപിതാക്കളുടെ മൊഴിയെടുക്കാൻ നീക്കം നടത്തിയതിനെ വിമർശിച്ച് കെജ്രിവാൾ. പോരാട്ടം നമ്മൾ തമ്മിലെന്നും അച്ഛനമ്മമാരെ വെറുതെ വിടണമെന്നും നരേന്ദ്രമോദിയോട് കെജ്രിവാൾ. മഴക്കാല മുന്നൊരുക്കങ്ങൾ പാളിയതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമേൽ പഴിചാരി തടിയൂരാൻ സർക്കാർ. ജില്ലാതല യോഗങ്ങൾ ചേരുന്നതിൽ പെരുമാറ്റച്ചട്ടം തടസ്സമായെന്ന് മന്ത്രി പി രാജീവ്. കാലവർഷം എത്തും മുൻപേ കേരളമെങ്ങും പേമാരി. ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും ഒരേ സമയം ന്യൂനമർദ്ദം. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം റിമാൻഡ് അതിതീവ്ര ചുഴലിക്കാറ്റാകും. കളമശ്ശേരി സ്ഫോടനത്തിനു പിന്നാലെ വിദ്വേഷ പ്രചാരണം നടത്തിയ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വീണ്ടും വ്യാജ പ്രചാരണവുമായി രംഗത്ത്. കേരളത്തിൽ പ്രളയത്തിൽ നിരവധി പേർ മരിച്ചെന്ന എഫ് ബി പോസ്റ്റ് മന്ത്രി വി ശിവൻകുട്ടിയടക്കം ട്രോളിയതോടെ പോസ്റ്റ് മുക്കി തടിതപ്പി. I T പാർക്കുകളിലെ വിശ്രമ കേന്ദ്രങ്ങളിൽ രണ്ടു പെഗ് കഴിക്കാനും ഇനി അവസരം. സർക്കാർ നിർദ്ദേശങ്ങൾക്ക് നിയമസഭാ സമിതിയുടെ അംഗീകാരം. പ്രവർത്തന സമയം രാവിലെ പതിനൊന്ന് മുതൽ രാത്രി പതിനൊന്ന് വരെ. പുറത്തുനിന്ന് വരുന്നവർക്ക് മദ്യം കിട്ടില്ല. ലൈംഗിക പീഡന കേസ് പ്രതിയും ജെ ഡി എസ് എം പിയുമായ പ്രജ്വൽ രേവണ്ണയുടെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ ഉരുണ്ടുകളി. പ്രധാനമന്ത്രിയുടെ ഓഫീസ് അനങ്ങാപ്പാറ നയം സ്വീകരിച്ചതോടെ വീണ്ടും കത്തയച്ച് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. നാണക്കേട് കടുത്തതോടെ ഉടൻ വിദേശത്ത് നിന്ന് തിരിച്ചുവരാൻ പ്രജ്വലിന് ദേവഗൌഡയുടെ അന്ത്യശാസനം. ഇല്ലെങ്കിൽ തന്റെ കോപമെന്തെന്ന് കൊച്ചുമോൻ അറിയുമെന്നും ഗൌഡ. സമസ്തയിലെ തർക്കം പരസ്യപ്പോരിൽ. സുപ്രഭാതം ചീഫ് എഡിറ്ററും മുശവറ അംഗവുമായ ബഹാവുദ്ദീൻ നദ്വിക്ക് പത്രത്തിലൂടെ തന്നെ മറുപടി കൊടുത്ത് സിഇഒ മുസ്തഫ മുണ്ടുപാറ. സുപ്രഭാതത്തിൽ നയവ്യതിയാനമില്ല, പരസ്യങ്ങളിൽ എല്ലാവർക്കും തുല്യ പരിഗണനയെന്നും എഡിറ്റ് പേജിലെ ലേഖനം. എ ബി വി പിക്കാരെ സെനറ്റിൽ തിരികെ കയറ്റാൻ ശ്രമിച്ചതിൽ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയ തിരിച്ചടിയെക്കുറിച്ച് മിണ്ടാട്ടമില്ലാതെ ഗവർണർ. അപ്പീൽ പോകുന്നതിനെക്കുറിച്ചും ഒന്നും പറയാനില്ലെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ. തദ്ദേശ വാർഡ് വിഭജന ഓർഡിനൻസ് മടക്കിയത് സാങ്കേതികം മാത്രമെന്ന് വിശദീകരണം. ഓർഡിനൻസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരത്തിനയച്ച സർക്കാർ.
അവയവ കച്ചവടത്തിനായി മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. തൃശൂർ സ്വദേശിയായ സാബിദ് ഇടനിലക്കാരനല്ല, മുഖ്യ സൂത്രധാരൻ. ഹൈദരാബാദിനും ബംഗളൂരുവിനും പുറമെ ഡൽഹിയിൽ നിന്നും ആളെ കടത്തി. കേരള ബ്ലാസ്റ്റേഴ്സിന് പുതിയ ആശാൻ. സ്വീഡിഷ് പരിശീലകൻ മിക്കേൽ സ്റ്റാറയെ പരിശീലകനാക്കി. കരാർ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ. ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത് കോച്ചിങ്ങിൽ പതിനേഴ് വർഷത്തെ അനുഭവ സമ്പത്തുമായി.